ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബ്രഹ്മിലാട് എന്ന് പറയുന്ന ഈ പ്ലാന്റിനെ പറ്റിയാണ്, അതിൻ്റെ കെയറിങ് ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ പ്ലാന്റ് നമുക്ക് മാറ്റി വെക്കേണ്ടത്, അതിൻ്റെ പോട്ടി മിക്സും ഒക്കെ ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അവിടെ ചകിരിച്ചോറും പെർലൈറ്റുമാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും മതി. ഇതും വേണം. പിന്നെ ഇവിടെ കരിയുടെ പീസും നമ്മൾ തൊണ്ട് അതിന് ചെറുതായിട്ട് നുറുക്കിയ പീസുമാണ്. ഇത് മണ്ണ് നമുക്ക് ഇതിനൊട്ടും തന്നെ മണ്ണ് വേണ്ട. ഇതാണ് ഇതിൻ്റെ പോട്ട് മിക്സായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത്. ഇത് വേറൊരു ടൈപ്പ്, വേറൊരു ഇതിന് പല വെറൈറ്റി ഉണ്ട്. ഇതിൽ ഫ്ലവർ വരണതും ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയുള്ളതും ഒക്കെ ആയിട്ട് കുറേ ഉണ്ട്. വേറെയും കുറച്ചുകൂടെ ഉണ്ട്. അതൊക്കെ പല സ്ഥലങ്ങളിലായിട്ടിരിക്കണം. നമുക്ക് ഇതിപ്പം പോട്ട് മാറ്റാറായി. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ നമുക്കിതിൽ നിന്ന് കണ്ട കുഞ്ഞു ബേബി പ്ലാന്റ് ഇതാ ഇതിൽ നിന്ന് വരെയാണ്. ഇപ്പം നമുക്കിത് മാറ്റി വെച്ച് കൊടുക്കാറായി. ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് നന്നായിട്ട് വളരാനും പറ്റില്ല. ഇത് നമ്മൾ മാറ്റി കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഈ മദർ പ്ലാന്റ് പെട്ടെന്ന് അങ്ങ് നശിച്ചു പോകും. എന്നിട്ട് നമ്മൾ ഇളക്കി അതിൽ നിന്ന് മാറ്റി നമ്മൾ കൊടുത്താൽ വീണ്ടും അതിൽ നിന്ന് നമുക്ക് തൈ കിട്ടാനുള്ള സാധ്യതയുണ്ട്. മദർ പ്ലാന്റ് കുറച്ചുകൂടെ നമുക്ക് ലാസ്റ്റ് ചെയ്യും, നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്നങ്ങ് ഈ പ്ലാന്റ് ചീത്തയായി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ പോട്ടിൽ നിന്ന് ഇത് മാറ്റിയെടുക്കാം. ഇതിൻ്റെ പോട്ടിൽ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അകത്ത് നിറയെ വെള്ളമായിരുന്നു. ഒരു കപ്പ് വെള്ളം ഓളം വരും. ഇതിനകത്ത് എല്ലാം വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കും. ഇതാണ് ഇതിൻ്റെ ഈ പ്ലാന്റിന് എപ്പോഴും വെള്ളം ആവശ്യമാണ്. വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയും വേണം. എൻ്റെ വൈറ്റ് പ്ലാന്റ് എങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് ഇവിടം വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിൽ നിന്ന് പ്ലാന്റിൽ നിന്ന് ബേബി പ്ലാന്റിനെ നമ്മൾ അടർത്തി എടുത്തിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. ഇതിന് നമുക്ക് പ്രത്യേകം ഒന്ന് പോട്ട് ചെയ്യണം. ഈ മദർ പ്ലാന്റിനെ ഇനി നമുക്ക് വേറൊത്തിരി വലിയ പോട്ടിലോട്ടൊന്ന് മാറ്റി സെറ്റ് ചെയ്ത് ഇതിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. നമുക്ക് കുറച്ച് കരിയും ഈ പീസുമായിട്ട് തൊണ്ടിൻ്റെ പീസുമായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ പോട്ട് മിക്സ് ഒന്നും കളയാതെയാണ് നമുക്ക് ഇറക്കി വെക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഇതും കൂടെ ഈ ചകിരിയുടെ ഈ പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ബാക്കി ഇടയിലായിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് പോട്ട് ചെയ്ത് ഇത് ഫില്ല് ചെയ്തെടുക്കാനുള്ളത്. ഇപ്പം നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞ് ഈ പ്ലാന്റ്, അതിൻ്റെ ബേബി പ്ലാന്റ് നമ്മൾ വേറെ ഒന്നിൽ സെറ്റ് ചെയ്ത്, കൂട്ടുകാർക്ക് എവിടെ നിന്നെങ്കിലും ഒരു ചെറിയ തൈ കിട്ടണമെങ്കിൽ ഇതുപോലെ ഒന്ന് പോട്ട് ചെയ്താൽ മതി. നമുക്ക് മണ്ണിലും സെറ്റ് ചെയ്യാം. പക്ഷേ വളർച്ച ഭയങ്കരമായിട്ട് മുരടിച്ച കണക്കാണ് നിൽക്കുന്നത്. ഇതിനേക്കാളും നല്ല ഫാസ്റ്റായിട്ട് വളരാനും പെട്ടെന്ന് തൈകളുണ്ടാവാനും നമുക്കിങ്ങനെയാണേ ഇങ്ങനെ കൊടുക്കുമ്പോൾ നല്ല റിസൾട്ടാണ്. പിന്നെ ഈ പ്ലാന്റിന് ഓവറായിട്ട് ഭയങ്കരമായിട്ട് വെയിൽ വേണ്ട, എന്നാൽ ഒരു 11 മണി വരെയൊക്കെയുള്ള വെയിൽ എനിക്ക് കിട്ടുകയും വേണം. ഓവറായാൽ ഇതിൻ്റെ ലീഫെല്ലാം കരിഞ്ഞു പോവും. പിന്നെ ഇതിന് വെള്ളം 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താലും മതി. നനവ് നോക്കിയിട്ട്, എൻ്റെ മൂട്ടിലെ നനവ് നോക്കിയിട്ട് നമ്മൾ ചകിരിയുടെ പീസൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് നനവ് പിടിച്ച് നിൽക്കും. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമുക്ക് വെള്ളം കൊടുക്കാം. വെള്ളം കൊടുക്കുമ്പോൾ ഒഴിക്കുമ്പോൾ എപ്പോഴും ഇതിനകത്ത് വെള്ളം കെട്ടി നിൽക്കത്തക്കയായിട്ട് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം വെള്ളം. പിന്നെ ഇതിന് എന്തോന്ന് വളമായിട്ട് കൊടുക്കേണ്ടത് NPK നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർക്കിഡിനെ നമ്മൾ പരിപാലിക്കും പോലെയൊക്കെ തന്നെ കേട്ടോ ഇത്. ആ ഓർക്കിഡ് അതുപോലെ NPK നമുക്ക് സ്പ്രേ ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ചുവട്ടിലും അല്പം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും, നിർബന്ധമൊന്നുമില്ല, മാസത്തിലൊരിക്കലൊക്കെ സാഫൊന്ന് ചുവട്ടിലൊഴിച്ചു കൊടുക്കാം. വേറെ കീടബാധയോ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഈ പ്ലാന്റിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല, വല്ലപ്പോഴും സാഫ് കൊടുത്താൽ മതി. മൂടൊന്ന് ചീഞ്ഞു പോവാതിരിക്കാൻ കൊടുത്താൽ മതി. ഈ പ്ലാന്റിന് ഇത്രയൊക്കെ ഉള്ളൂ പരിചരണം. നല്ല ഭംഗിയാണ്, അതുപോലെ ഇത്തിരി റേറ്റും ഉണ്ട് ഈ പ്ലാന്റ്. ഇതിൻ്റെ പല വെറൈറ്റി ഉണ്ട്, റേറ്റ് കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ട്. ഈ പ്ലാന്റൊന്നും നമുക്ക് വലിയ റേറ്റില്ല ഇതൊക്കെ. ഈ ഒരു പ്ലാന്റ് നമുക്ക് നല്ല റേറ്റാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല റേറ്റിന് ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്. അതിലൊരു ബേബി പ്ലാന്റ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കൊരു തൈ കിട്ടുകയും ചെയ്തു. ഈ ബേബി പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കേ.